ബാബാസ്, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലാണ്. പട്ടാമ്പി നേർച്ച ആഘോഷത്തിൽ നിന്നുള്ള ദൃശ്യമാണിത്. ഒരു ടീമിന്റെ മാത്രമല്ല, പട്ടാമ്പി നേർച്ചയ്ക്കെത്തിയ പതിനായിരങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. ഈ വാചകങ്ങൾക്ക് പിന്നിൽ കരുതലിന്റെ ഒരു കഥയുണ്ട്.
It's my southern slang. I speak it every day. I'm tryna get it poppin'.
ഇതാണ് പട്ടാമ്പി നേർച്ചയിലെ ടീം ബാബാസിന്റെ ആഘോഷം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പട്ടാമ്പി മാർക്കറ്റിന് സമീപത്തെ ബാബാസ് ടീം നേർച്ചയുടെ ഭാഗമാണ്. പേരുകേട്ട ആനകളെയും പ്രസിദ്ധ ബാൻഡ് വാദ്യ ടീമുകളെയും ഇവർ നേർച്ചയ്ക്കായി എത്തിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ഇവർക്ക് ആഘോഷമില്ല. തങ്ങളുടെ ടീമിന്റെ ഭാഗമായ അംഗം ഗുരുതര രോഗത്തോട് പൊരുതുമ്പോൾ ഇവർക്കെങ്ങനെ ആഘോഷിക്കാൻ കഴിയും? അതിനാൽ ആഘോഷമൊഴിവാക്കി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന സുഹൃത്തിന്റെ ചികിത്സയ്ക്കായി പണം കൈമാറി.
ഞങ്ങളിവിടെ ബാൻഡും ആനയൊക്കെ ഏൽപ്പിച്ച് മനോഹരമായി നടത്താൻ തീരുമാനിച്ച സമയത്താണ് ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് അലിക്ക് പ്രഷർ അടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഞരമ്പ് പൊട്ടുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞു. അത് അതിൽ നിന്ന് ആ ഓപ്പറേഷത്തിലേക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ബാബാസിന്റെ മുഴുവൻ ഫണ്ടും ഞങ്ങളതിലേക്ക് മാറ്റി വെക്കുകയുണ്ടായത്.
രണ്ടര പതിറ്റാണ്ട് കാലത്തെ തുടർച്ചയായ ആഘോഷത്തെക്കാളും സാന്ത്വന പ്രവർത്തനത്തിനായി ആഘോഷം മാറ്റിയ ഇക്കൊല്ലം എന്നും ഓർക്കപ്പെടും. പരസ്യങ്ങളോ മറ്റോ ഇല്ലാതെ പ്രിയ സുഹൃത്തിനെ ആരോഗ്യവാനാക്കി തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ധനസമാഹരണം തുടരുകയാണിവർ. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കരുതലാകണം ആഘോഷങ്ങൾ എന്നതിന്റെ ഉത്തമ മാതൃകയാവുകയാണ് പട്ടാമ്പി ബാബാസ് ടീം.